ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി പതിനേഴിന് പുറത്തിറങ്ങിയ ഈലോൺ മാസ്കിന്റെ എക്സ് എ ഐ കമ്പനിയുടെ പുതിയ എ ഐ ചാറ്റ്ബോട്ടായ ഗ്രോക്ക് ത്രീയെ കുറിച്ചാണ്. ഈ പുതിയ മോഡൽ ഓപ്പൺ എ ഐയുടെ ചാറ്റ് ജി പി ടി, ഗൂഗിളിന്റെ ജെമിനൈ എന്നിവയ്ക്ക് മുന്നിൽ ഒരു പ്രധാന എതിരാളിയായി മാറാൻ പോകുന്നു. ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ ഗ്രോക്ക് ത്രീയുടെ സവിശേഷതകൾ, അതിന്റെ ട്രെയിനിംഗ് പ്രക്രിയ, മറ്റ് എ ഐ ചാറ്റ്ബോട്ടുകളുമായുള്ള താരതമ്യം എന്നിവയെക്കുറിച്ച് വിശദമായി സംസാരിക്കും. ആദ്യമായി നമുക്ക് ഗ്രോക്ക് ത്രീയുടെ വികസനത്തെക്കുറിച്ച് പറയാം. ഈ എ ഐ ചാറ്റ്ബോട്ടിന്റെ ട്രെയിനിംഗ് ഒരു സാധാരണ കാര്യമായിരുന്നില്ല. ടെന്നസിയിലെ മെംഫിസിൽ സ്ഥിതി ചെയ്യുന്ന കൊളോസസ് എന്ന സൂപ്പർ കമ്പ്യൂട്ടറിലാണ് ഇതിന്റെ ട്രെയിനിംഗ് നടന്നത്. ഈ ഡാറ്റ സെന്ററിൽ ഏകദേശം ഒരു ലക്ഷം Nvidia H hundred G P U S ഉപയോഗിച്ചാണ് ഗ്രോക്ക് ത്രീ വികസിപ്പിച്ചത്. മുൻ മോഡലായ ഗ്രോക്ക് ടുവിനെ അപേക്ഷിച്ച് പത്തിരട്ടി അധികം കമ്പ്യൂട്ടേഷണൽ പവർ ഗ്രോക്ക് ത്രീയുടെ ട്രെയിനിംഗിന് വേണ്ടി വന്നു. ഇത് എക്സ് എ ഐ കമ്പനിയുടെ എ ഐ മേഖലയിലെ മുന്നേറ്റത്തിന്റെ ഒരു തെളിവാണ്. നമ്മൾ ഒന്ന് ആലോചിച്ചു നോക്കൂ, ഒരു ലക്ഷം ജി പി യു എസ് എന്നാൽ എത്ര വലിയ സംഖ്യയാണ്. ഒരു സാധാരണ ഗെയിമിംഗ് കമ്പ്യൂട്ടറിൽ ഒരു ജി പി യു മാത്രമാണ് ഉണ്ടാവുക. എന്നാൽ ഇവിടെ നമ്മൾ ഒരു ലക്ഷം എണ്ണത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. ഈ വിധത്തിലുള്ള ഭീമമായ കമ്പ്യൂട്ടേഷണൽ ശേഷി ഗ്രോക്ക് ത്രീ അക്യു മികച്ച റീസണിംഗ് അബിലിറ്റി നൽകുന്നു. അതായത്, അത് മനുഷ്യരെപ്പോലെ തന്നെ കാര്യങ്ങൾ മനസ്സിലാക്കാനും സന്ദർഭം അനുസരിച്ച് മറുപടി നൽകാനുമുള്ള കഴിവ് നേടിയിരിക്കുന്നു. ഇന്നത്തെ ലൈവ് ഡെമോൺസ്ട്രേഷനിൽ ഗ്രോക്ക് ത്രീയുടെ പൂർണ്ണമായ സവിശേഷതകൾ വെളിപ്പെടുത്തും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്നാൽ ഇപ്പോൾ തന്നെ ഈലോൺ മാസ്ക് ചില കാര്യങ്ങൾ സൂചിപ്പിച്ചിട്ടുണ്ട്. ഗ്രോക്ക് ത്രീയുടെ ഏറ്റവും പ്രധാന സവിശേഷത അതിന്റെ മികച്ച റീസണിംഗ് കഴിവാണ്. എക്സ് എ ഐ നടത്തിയ പരീക്ഷണങ്ങളിൽ ഗ്രോക്ക് ത്രീ നിലവിലുള്ള എ ഐ ചാറ്റ്ബോട്ടുകളേക്കാൾ മെച്ചപ്പെട്ട പ്രകടനം കാഴ്ചവച്ചിട്ടുണ്ട്. ഇത് അതിന്റെ കൃത്യമായതും സന്ദർഭോചിതവുമായ പ്രതികരണങ്ങൾ നൽകാനുള്ള കഴിവ് കാണിക്കുന്നു. ഇതിന്റെ അർത്ഥം എന്തെന്നാൽ, നിങ്ങൾ ഗ്രോക്ക് ത്രീയോട് ഒരു സങ്കീർണമായ ചോദ്യം ചോദിച്ചാൽ അത് ആ ചോദ്യം നന്നായി മനസ്സിലാക്കി സന്ദർഭം പരിഗണിച്ച് യുക്തിപരമായ ഒരു ഉത്തരം നൽകും. ഉദാഹരണത്തിന്, ക്ലൈമറ്റ് ചേഞ്ചിനെ എങ്ങനെ കൈകാര്യം ചെയ്യാം എന്ന ചോദ്യത്തിന് ഗ്രോക്ക് ത്രീ പരിസ്ഥിതി ശാസ്ത്രവും സാമ്പത്തിക ശാസ്ത്രവും രാഷ്ട്രീയവും ഒക്കെ പരിഗണിച്ച് ഒരു സമഗ്രമായ ഉത്തരം നൽകും. ഗ്രോക്ക് ത്രീ എക്സ് അഥവാ ട്വിറ്റർ പ്ലാറ്റ്ഫോമിൽ ഇന്റഗ്രേറ്റ് ചെയ്യപ്പെടും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇതിന്റെ അർത്ഥം എക്സ് ഉപയോക്താക്കൾക്ക് ആ പ്ലാറ്റ്ഫോം വഴി തന്നെ ഗ്രോക്ക് ത്രീയുടെ എല്ലാ സവിശേഷതകളും ഉപയോഗിക്കാൻ കഴിയും. ഇത് എക്സ് എ ഐയുടെ തന്ത്രത്തിന്റെ ഭാഗമാണ്, ഉപയോക്താക്കളുടെ എൻഗേജ്മെന്റ് വർദ്ധിപ്പിക്കാൻ വേണ്ടി നിലവിലുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ എ ഐ ടെക്നോളജി ഇന്റഗ്രേറ്റ് ചെയ്യുക. അതേസമയം എക്സ് എ ഐ ഗ്രോക്ക് ത്രീക്ക് വേണ്ടി പ്രത്യേക സ്റ്റാൻഡലോൺ ആപ്ലിക്കേഷനുകളും പുറത്തിറക്കാൻ പദ്ധതിയിടുന്നുണ്ട്. ഇത് ഗ്രോക്ക് ത്രീയുടെ ലഭ്യത എക്സ് പ്ലാറ്റ്ഫോമിന് അപ്പുറത്തേക്ക് വ്യാപിപ്പിക്കും. ഇതിന്റെ അർത്ഥം എക്സ് ഉപയോഗിക്കാത്ത ആളുകൾക്കും ഗ്രോക്ക് ത്രീ ഉപയോഗിക്കാൻ കഴിയും. നമുക്ക് ഒന്ന് ചിന്തിക്കാം, ഇത് എങ്ങനെ നമ്മുടെ നിത്യജീവിതത്തെ മാറ്റും? നിങ്ങൾക്ക് എക്സിൽ സന്ദേശങ്ങൾ എഴുതുമ്പോൾ ഒരു ആസ്ക് ഗ്രോക്ക് ബട്ടൺ കാണാൻ കഴിയും. അവിടെ ക്ലിക്ക് ചെയ്താൽ ഗ്രോക്ക് ത്രീ നിങ്ങൾക്ക് ഉത്തരങ്ങൾ നൽകും, നിങ്ങളെ വിവരങ്ങൾ തിരയാൻ സഹായിക്കും, അല്ലെങ്കിൽ സങ്കീർണമായ ചോദ്യങ്ങൾക്ക് വിശദീകരണം നൽകും.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി പതിനേഴ് ആയപ്പോഴേക്കും എ ഐ ലോകം നിരവധി മികച്ച ചാറ്റ് ബോട്ടുകളെ കണ്ടിട്ടുണ്ട്. എക്സ് എയുടെ ഗ്രോക്ക് ത്രീ അക്യു പുറമെ ഓപ്പൺഎഐയുടെ ചാറ്റ് ജി പി ടി, ആന്ത്രോപിക്കിന്റെ ക്ലോഡ്, ഡീപ് സീക്കിന്റെ ആർ വൺ എന്നിവയും പ്രധാന പ്ലെയേഴ്സ് ആണ്. ഓരോ മോഡലിനും അതിന്റേതായ ശക്തികളുണ്ട്. അവയുടെ പ്രകടനം വിവിധ ബെഞ്ച്മാർക്കുകളിലും യഥാർത്ഥ ലോക ആപ്ലിക്കേഷനുകളിലും വിലയിരുത്താൻ കഴിയും. ഓപ്പൺഎഐയുടെ ചാറ്റ് ജി പി ടി തുടർച്ചയായ മെച്ചപ്പെടുത്തലുകൾക്ക് വിധേയമായിട്ടുണ്ട്. അതിന്റെ ഏറ്റവും പുതിയ പതിപ്പായ G P T four O വൈവിധ്യമാർന്ന ഡാറ്റാസെറ്റുകളിൽ പരിശീലിപ്പിച്ചു, അതിലൂടെ സുസംഘടിതവും സന്ദർഭോചിതവുമായ പ്രതികരണങ്ങൾ ജനറേറ്റ് ചെയ്യുന്നതിൽ അതിന്റെ വൈവിധ്യം വർദ്ധിപ്പിച്ചു. ആന്ത്രോപിക്കിന്റെ ക്ലോഡ് ധാർമ്മിക പരിഗണനകളും എ ഐ ഇടപെടലുകളിലെ സുരക്ഷയും ഊന്നിപ്പറയുന്നു. അതിന്റെ വികസനം, പ്രത്യേകിച്ച് സങ്കീർണമോ സെൻസിറ്റീവോ ആയ സാഹചര്യങ്ങളിൽ, ലോജിക്കൽ ഫ്ലോയും ധാർമ്മിക കൃത്യയും നിലനിർത്തുന്ന ഒരു മോഡൽ സൃഷ്ടിക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. ഡീപ് സീക്കിന്റെ ആർ വൺ മോഡൽ അതിന്റെ കാര്യക്ഷമമായ ട്രെയിനിംഗ് പ്രക്രിയയ്ക്ക് ശ്രദ്ധേയമാണ്, ഏകദേശം രണ്ട് ദശാംശം ഏഴ് എട്ട് എട്ട് million H eight hundred G P U മണിക്കൂറുകൾ ഉപയോഗിച്ച്. ഗ്രോക്ക് ത്രീയെ അപേക്ഷിച്ച് കുറഞ്ഞ കമ്പ്യൂട്ടേഷണൽ വിഭവങ്ങളാണെങ്കിലും ഡീപ് സീക്ക് ആർ വൺ പ്രത്യേകിച്ച് കോഡിംഗിലും ഗണിത വിശകലന ദൗത്യങ്ങളിലും മത്സരാത്മക പ്രകടനം കാഴ്ചവച്ചിട്ടുണ്ട്. ഈ മോഡലുകളെ ബെഞ്ച്മാർക്ക് ചെയ്യുന്നത് വിവിധ ടാസ്കുകളിലുടനീളം അവയുടെ കഴിവുകളെക്കുറിച്ചുള്ള അറിവ് നൽകുന്നു. Deep seek R one coding ബെഞ്ച്മാർക്കുകളിൽ ശക്തമായ പ്രകടനം കാഴ്ചവച്ചിട്ടുണ്ട്. കോഡ്ഫോഴ്സസ് റേറ്റിംഗിൽ രണ്ടായിരത്തി ഇരുപത്തിയൊമ്പത് കൈവരിച്ച് അത് മത്സര പ്രോഗ്രാമർമാരിൽ നയൻറ്റി സിക്സ് പോയിന്റ് ത്രീ പെർസെന്റൈലിൽ സ്ഥാനം നേടി. ഇത് ചാറ്റ് ജി പി ടിയുടെ G P T O one മോഡലിനെ കവച്ചുവയ്ക്കുന്നു, അത് രണ്ടായിരത്തി അറുപത്തിയൊന്ന് എൺപത്തിയൊമ്പതാം പെർസെന്റൈൽ റേറ്റിംഗ് കൈവരിച്ചു. ക്ലോഡ് ത്രീ പോയിന്റ് ഫൈവ് സോണറ്റും നന്നായി പ്രകടനം കാഴ്ചവയ്ക്കുന്നു, കോഡ് ജനറേഷനിൽ ധാർമ്മിക പരിഗണനകളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച്. ഗണിത പ്രശ്ന പരിഹാരത്തിൽ DeepSeek R one math five hundred സ്കോറിൽ തൊണ്ണൂറ്റിയേഴ് ദശാംശം മൂന്ന് ശതമാനം എന്ന മികച്ച സ്കോർ കൈവരിച്ചിട്ടുണ്ട്. ഇത് സങ്കീർണമായ ഗണിത ചോദ്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതിലുള്ള മികച്ച കഴിവുകൾ സൂചിപ്പിക്കുന്നു. ചാറ്റ് ജി പി ടിയും ക്ലോഡും ശക്തമായ പ്രകടനം കാഴ്ചവയ്ക്കുന്നുണ്ടെങ്കിലും ഇതിനു മുകളിൽ മാത്രമേ എത്താന് പറ്റിയില്ല. ഗ്രോക്ക് ത്രീ നിലവിലുള്ള ചാറ്റ് ബോട്ടുകളെ യുക്തിചിന്താ കഴിവുകളിൽ മികച്ചു നിൽക്കുന്നതായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇത് പൊതു അറിവിലും സന്ദർഭപരമായ മനസ്സിലാക്കലിലും പുരോഗതി സൂചിപ്പിക്കുന്നു. എന്നിരുന്നാലും ഗ്രോക്ക് ത്രീക്കു വേണ്ടിയുള്ള പ്രത്യേക ബെഞ്ച്മാർക്ക് മെട്രിക്സുകൾ ഇതുവരെ പരസ്യമായി ലഭ്യമല്ല. നമുക്ക് ഇത് ഒന്ന് സാധാരണ ഭാഷയിൽ വിശദീകരിക്കാം. കോഡിംഗിൽ ഡീപ് സീക്ക് ആർ വൺ ഒരു മികച്ച പ്രൊഫഷണൽ പ്രോഗ്രാമർ പോലെ പ്രവർത്തിക്കുന്നു, മറ്റ് മോഡലുകളെക്കാൾ മികച്ച പ്രകടനം കാഴ്ചവയ്ക്കുന്നു. ഗണിതത്തിൽ ഡീപ് സീക്ക് ആർ വൺ ഒരു മിടുക്കനായ ഗണിത അധ്യാപകനെ പോലെ സങ്കീർണമായ പ്രശ്നങ്ങൾക്ക് ഉത്തരം കണ്ടെത്തുന്നു. ഗ്രോക്ക് ത്രീ യുക്തി ചിന്തയിൽ മുന്നിട്ടു നിൽക്കുന്നു, അതായത് അത് സങ്കീർണമായ ചോദ്യങ്ങൾ മനസ്സിലാക്കി ശരിയായ ഉത്തരം നൽകാൻ കഴിവുള്ളതാണ്. എക്സ് പ്ലാറ്റ്ഫോമിൽ ഇന്റഗ്രേറ്റ് ചെയ്ത ഗ്രോക്ക് ത്രീ ഉപയോക്താക്കൾക്ക് പ്ലാറ്റ്ഫോം വഴി നേരിട്ട് അതിന്റെ സവിശേഷതകളിലേക്ക് പ്രവേശനം നൽകുന്നു, ഉപയോക്ത എൻഗേജ്മെന്റ് വർദ്ധിപ്പിക്കുന്നു.
ലഭ്യത വിപുലീകരിക്കാൻ സ്റ്റാൻഡലോൺ ആപ്ലിക്കേഷനുകളും ആസൂത്രണം ചെയ്തിട്ടുണ്ട്. ഓപ്പൺഎഐയുടെ പ്ലാറ്റ്ഫോം വഴി ലഭ്യമായ ചാറ്റ് ജി പി ടി വിവിധ ആപ്ലിക്കേഷനുകൾക്കായി ഒരു വൈവിധ്യമാർന്ന ഇന്റർഫേസ് നൽകുന്നു. ഉള്ളടക്ക സൃഷ്ടി, ഉപഭോക്തൃ പിന്തുണ, വിദ്യാഭ്യാസ സഹായം തുടങ്ങിയവക്കെല്ലാം ഇത് ഉപയോഗിക്കാം. എല്ലാത്തരം ഉപയോക്താക്കൾക്കും എളുപ്പത്തിൽ ആക്സസ് ചെയ്യാവുന്ന സൈറ്റ് ആണ് ഓപ്പൺഎഐയുടേത്. അവരുടെ മൊബൈൽ ആപ്പുകളും ലഭ്യമാണ്. ആന്ത്രോപിക് തങ്ങളുടെ പ്ലാറ്റ്ഫോം വഴി ക്ലോഡ് ഓഫർ ചെയ്യുന്നു. ഇത് ധാർമ്മിക പരിഗണനകളും സുരക്ഷയും ആവശ്യമുള്ള ആപ്ലിക്കേഷനുകളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. സെൻസിറ്റീവ് ഉള്ളടക്ക മോഡറേഷൻ, ഉപദേശ റോളുകൾ തുടങ്ങിയവയിൽ ഇത് ഉപയോഗിക്കപ്പെടുന്നു. ക്ലോഡിന്റെ പ്രത്യേകതയൊന്ന് അതിന്റെ സുരക്ഷാ സംവിധാനങ്ങളാണ്. ഉപയോക്താക്കൾക്ക് അപകടകരമായ വിവരങ്ങൾ നൽകുന്നതിൽ നിന്ന് ഇത് വിട്ടുനിൽക്കുന്നു. ഡീപ് സീക്കിന്റെ ആർ വൺ മോഡൽ അവരുടെ പ്ലാറ്റ്ഫോമിലൂടെയും ഓപ്പൺ സോഴ്സ് കമ്മ്യൂണിറ്റികളിലൂടെയും ലഭ്യമാണ്. ഇത് ടെക്നിക്കലും ഗവേഷണ ഇന്റൻസീവുമായ ആപ്ലിക്കേഷനുകളിൽ താൽപ്പര്യമുള്ള ഡെവലപ്പർമാർക്കും ഗവേഷകർക്കും ആക്സസ് യോഗ്യമാക്കുന്നു. ഡീപ് സീക്ക് ആർ വണ്ണിന്റെ ഏറ്റവും വലിയ സവിശേഷത ഇതിന്റെ കോഡിംഗ് കഴിവുകളാണ്. സോഫ്റ്റ്വെയർ ഡെവലപ്പർമാർക്ക് ഇത് ഒരു വലിയ ഉപകാരപ്രദമായ ടൂളാണ്. ഇനി നമുക്ക് ഒരു ചോദ്യം ചിന്തിക്കാം: ഈ എല്ലാ എ I ചാറ്റ്ബോട്ടുകളും ഭാവിയിൽ എങ്ങനെ വികസിക്കും? എക്സ് പ്ലാറ്റ്ഫോമിൽ ഗ്രോക്ക് ത്രീ ലഭ്യമാകുമ്പോൾ അത് എങ്ങനെ ഉപയോക്താക്കളുടെ അനുഭവത്തെ മാറ്റിമറിക്കും? നിങ്ങൾക്ക് എക്സിലൂടെ സന്ദേശം അയക്കുമ്പോൾ ഗ്രോക്ക് ത്രീ നേരിട്ട് ആക്സസ് ചെയ്യാൻ കഴിയുമെങ്കിലോ? അല്ലെങ്കിൽ എക്സിനോട് സംസാരിക്കുമ്പോൾ ഇത് എന്താണ് എന്നൊക്കെ ചോദിച്ചാൽ ഗ്രോക്ക് ത്രീ ഉടൻ മറുപടി നൽകുമോ? ഈ മാറ്റങ്ങൾ എല്ലാം നമ്മുടെ സോഷ്യൽ മീഡിയ ഉപയോഗത്തെ പൂർണ്ണമായും മാറ്റിമറിക്കും. ഈ എ ഐ മോഡലുകളുടെ വികസനം പല പരിസ്ഥിതി, സാമൂഹിക സ്വാധീനങ്ങളുണ്ടാക്കുന്നുണ്ട്. ഗ്രോക്ക് ത്രീയുടെ ട്രെയിനിംഗിന് ആവശ്യമായ ഭീമമായ കമ്പ്യൂട്ടേഷണൽ വിഭവങ്ങൾ, പ്രത്യേകിച്ച് വലിയ ഡാറ്റ സെന്ററുകളുമായി ബന്ധപ്പെട്ട ഊർജ്ജ ഉപഭോഗത്തെയും പരിസ്ഥിതി ആഘാതത്തെയും കുറിച്ചുള്ള ആശങ്കകൾ ഉയർത്തിയിട്ടുണ്ട്. ഒരു ലക്ഷം ജി പി യു എസ് പ്രവർത്തിപ്പിക്കുന്നതിന് എത്ര വൈദ്യുതി ആവശ്യമുണ്ടെന്ന് നമുക്ക് ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഇത് ഒരു ചെറിയ പട്ടണത്തിന്റെ മുഴുവൻ വൈദ്യുതി ഉപഭോഗത്തിന് തുല്യമാകാം. ശ്രദ്ധേയമായി, ഡീപ് സീക്ക് ആർ വൺ ഗണ്യമായി കുറഞ്ഞ കമ്പ്യൂട്ടേഷണൽ റിസോഴ്സുകളുപയോഗിച്ച് മത്സരാത്മക പ്രകടനം കൈവരിച്ചു. ഇത് എ ഐ വികസനത്തിന് കൂടുതൽ പരിസ്ഥിതി സൗഹൃദ സമീപനം സൂചിപ്പിക്കുന്നു. ഇതിനർത്ഥം എ ഐ മോഡലുകളെ ഫലപ്രദമായി വികസിപ്പിക്കാൻ എപ്പോഴും ഭീമമായ ഊർജ്ജ ഉപഭോഗം ആവശ്യമില്ല എന്നാണ്. ഇത് എ ഐ വികസനത്തിൽ ഒരു പ്രധാന മുന്നേറ്റമാണ്. എന്നാൽ ഇവിടെ ഒരു പ്രധാന ചോദ്യം നമുക്ക് ചോദിക്കാം: എത്ര വലിയ കമ്പ്യൂട്ടേഷണൽ പവർ ആണ് ശരിക്കും ആവശ്യം? ഇത്രയും വലിയ ജി പി യു എസ് എണ്ണം ഉപയോഗിച്ച് ട്രെയിൻ ചെയ്ത ഒരു എ ഐ മോഡൽ കുറഞ്ഞ ഊർജ്ജം ഉപയോഗിച്ച് ട്രെയിൻ ചെയ്ത മറ്റൊരു മോഡലിനേക്കാൾ ശരിക്കും മെച്ചപ്പെട്ടതാണോ? ഇതൊരു ഓപ്പൺ ക്വസ്റ്റ്യൻ ആണ്. എ ഐ കമ്പനികൾ ഇപ്പോഴും ഉത്തരം കണ്ടെത്താൻ ശ്രമിക്കുന്നുണ്ട്. ഗ്രോക്ക് ത്രീയുടെ ലോഞ്ച് എ ഐ ചാറ്റ്ബോട്ട് ടെക്നോളജിയിൽ ഒരു പ്രധാന കുതിച്ചുചാട്ടത്തെ പ്രതിനിധീകരിക്കുന്നു. കൃത്രിമ ബുദ്ധി മുന്നോട്ടു നയിക്കുന്നതിനുള്ള എക്സ് എ ഐയുടെ പ്രതിബദ്ധത പ്രതിഫലിപ്പിക്കുന്നു. ലൈവ് ഡെമോൺസ്ട്രേഷൻ അനാവരണം ചെയ്യുമ്പോൾ ഉപയോക്താക്കളും വ്യവസായ നിരീക്ഷകരും നിലവിലുള്ള എ ഐ മോഡലുകളുമായി ഗ്രോക്ക് ത്രീയുടെ പ്രകടനം എങ്ങനെ താരതമ്യം ചെയ്യുന്നു എന്നും ഇത് മനുഷ്യ എ ഐ സംവേദനത്തിന്റെ ഭാവിക്ക് എന്താണ് അർത്ഥമാക്കുന്നത് എന്നും വിലയിരുത്താൻ ഉത്സുകരായിരിക്കും.
ഭാവിയിൽ എ ഐ ചാറ്റ്ബോട്ടുകൾ എങ്ങനെ വികസിച്ചേക്കും? നമ്മൾ പ്രത്യേക ടാസ്കുകൾക്കായി ഓപ്റ്റിമൈസ് ചെയ്ത എ ഐ ചാറ്റ്ബോട്ടുകൾ കാണാൻ സാധ്യതയുണ്ട്. ഉദാഹരണത്തിന്, മെഡിക്കൽ ഗവേഷണത്തിനായി പ്രത്യേകം വികസിപ്പിച്ച എ ഐ, അല്ലെങ്കിൽ ലീഗൽ ഡോക്യുമെന്റ് അനാലിസിസിനായുള്ള എ ഐ, അല്ലെങ്കിൽ സയന്റിഫിക് റിസർച്ചിനായുള്ള A I. A I ചാറ്റ്ബോട്ടുകൾ text മാത്രമല്ല, ചിത്രങ്ങൾ, വീഡിയോകൾ, ശബ്ദം എന്നിങ്ങനെ പല മാധ്യമങ്ങളും മനസ്സിലാക്കി പ്രവർത്തിക്കാൻ കഴിവുള്ളവയാകും. നിങ്ങൾക്ക് ഒരു വീഡിയോ കാണിച്ചാൽ എ ഐ അത് മനസ്സിലാക്കി അതിനെക്കുറിച്ച് ചർച്ച ചെയ്യാൻ കഴിയും. എ ഐ ചാറ്റ്ബോട്ടുകൾ നമ്മുടെ ഡിജിറ്റൽ ജീവിതത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും ഇന്റഗ്രേറ്റ് ചെയ്യപ്പെടും. സ്മാർട്ട് ഫോണുകൾ, സ്മാർട്ട് ഹോം ഡിവൈസുകൾ, കാറുകൾ, ഓഫീസ് സോഫ്റ്റ്വെയർ എന്നിവയിലെല്ലാം. ഡീപ് സീക്ക് ആർ വൺ പോലെ കുറഞ്ഞ കമ്പ്യൂട്ടേഷണൽ റിസോഴ്സുകൾ ഉപയോഗിച്ച് നല്ല പ്രകടനം കാഴ്ചവയ്ക്കുന്ന മോഡലുകൾ കൂടുതൽ വികസിപ്പിക്കപ്പെടും. ഊർജ്ജ ഉപഭോഗം കുറയ്ക്കാനും പരിസ്ഥിതി ആഘാതം കുറയ്ക്കാനുമായി എ ഐ കമ്പനികൾ പുതിയ സാങ്കേതിക വിദ്യകൾ വികസിപ്പിക്കും. ഇവിടെ ഞാൻ ഒരു പ്രധാനപ്പെട്ട കാര്യം പറയട്ടെ, എ ഐ ചാറ്റ്ബോട്ടുകളുടെ വികാസം വേഗത്തിലാണ് നടക്കുന്നത്. ഇന്നത്തെ മികച്ച എ ഐ ചാറ്റ്ബോട്ട് അടുത്ത വർഷം പഴഞ്ചനാകും. ടെക്നോളജിയുടെ വേഗത അത്രയ്ക്ക് കൂടുതലാണ്. അതുകൊണ്ട് ഇപ്പോൾ ഗ്രോക്ക് ത്രീ പുറത്തിറങ്ങുമ്പോൾ അടുത്ത വർഷം ഗ്രോക്ക് ഫോർ വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം, അതിനേക്കാൾ മികച്ച സവിശേഷതകളുമായി. ഒരു കാര്യം തീർച്ചയാണ്, എ ഐ ടെക്നോളജിയുടെ വികാസം നമ്മുടെ കാലഘട്ടത്തിലെ ഏറ്റവും വേഗത്തിൽ മാറുന്ന മേഖലകളിൽ ഒന്നാണ്. ഓരോ മാസവും പുതിയ മുന്നേറ്റങ്ങൾ സംഭവിക്കുന്നു. ഇവ നമ്മുടെ ജീവിതത്തെ എങ്ങനെ മാറ്റുമെന്നത് ഒരു വലിയ ചോദ്യമാണ്. എന്നാൽ ഇപ്പോഴത്തെ കാര്യം പറഞ്ഞാൽ എക്സ് എ ഐയുടെ ഗ്രോക്ക് ത്രീ എ ഐ മേഖലയിലെ ഒരു പ്രധാന മുന്നേറ്റമാണ്. ഇത് എ ഐ ഭാവിയെക്കുറിച്ചുള്ള നമ്മുടെ ചിന്തകളെ വീണ്ടും രൂപപ്പെടുത്തുന്നു. ഇത്രയും കേട്ടതിന് നന്ദി. ഇന്നത്തെ ഗ്രോക്ക് ത്രീയുടെ ലോഞ്ചിന്റെ വിശദാംശങ്ങൾ അറിയാൻ ഞങ്ങളുടെ ചാനലിൽ തുടരുക. കൂടാതെ നിങ്ങളുടെ അഭിപ്രായങ്ങളും ചോദ്യങ്ങളും കമന്റ് സെക്ഷനിൽ പങ്കുവയ്ക്കുക. ഒരു ലൈക്കും സബ്സ്ക്രൈബും നൽകാൻ മറക്കരുത്.